മലയാളമാണെന്റെ മാതൃഭാഷ, മലനാടിനഭിമാന ദേശഭാഷ, മഹിമകൾ നിറയുന്ന മധുരഭാഷ, മലയാളികൾക്കു തൻ ജീവഭാഷ. തുഞ്ചനും കുഞ്ചനും ചെറുശ്ശേരിയും തുയിലുണർത്തിപ്പോന്ന കാവ്യഭാഷ, ഈവിയും സീവിയും നെടുങ്ങാടിയും ഇഴ ചേർത്തുയർത്തിയ ഗദ്യഭാഷ.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി, ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീക്കി. അരളിച്ചെടിയുടെ ഇലതണ്ടടിയിൽ അരുമക്കിങ്ങണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു. ഒരു നാൾ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ വിടരും വർണ്ണച്ചിറകുകൾ വീശി പുറത്തു വന്നു അഴകു തുടിക്കും പൂമ്പാറ്റത്തളിരായി. വിടർന്നു വിലസും പനിനീർപ്പൂവിൽ പറന്നു പറ്റിയിരുന്നു. പൂവിൽ തുള്ളും പൂവതുപോലെ പൂനേരുണ്ടു കഴിഞ്ഞു.
മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാൻ എത്ര നാളായി, ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു, എങ്ങുവേ കാണുവാനില്ല പക്ഷേ, ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ, ഒന്നെന്റെ കൺമുമ്പിൽ വന്നു കൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ, ഒന്നെന്റെ കൺമുമ്പിൽ വന്നു കൂടെ, ഒന്നിച്ചൊരൽപ്പം കളിച്ചുകൂടെ. ഇത്തിരി പൂവേ ചുവന്ന പൂവേ, എത്ര നാളു നീ പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു.
ഒരു കാറ്റടിച്ചപ്പോൾ ഒരു മാങ്ങ വീണപ്പോൾ ഉണ്ടായി തള്ളായി തിക്കായി തിരക്കായി ചക്കര മാമ്പഴം ചപ്പിളി പിളിയായി. മഞ്ഞക്കിളിയേ വാ, കുഞ്ഞിക്കാലടി വച്ച് വാ, കിണ്ണം നിറയെ പാല് തരാം, തിന്നാൻ ശർക്കരയുണ്ട തരാം, മുത്തേ നമ്മുടെ മുറ്റത്ത് കൊത്തി കൊത്തി തിന്നാലോ, മുത്തേ നമ്മുടെ മുറ്റത്ത് തത്തി തത്തി കളിക്കാലോ.